കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ ഒരു അനുഭവം സോഷ്യൽ മീഡിയയിൽ കണ്ടു. അവർ ഭക്ഷണ സാധനങ്ങളുണ്ടാക്കി വിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ സൺഫ്ലവറിന് വേണ്ടിയിട്ട്, സൺഫ്ലവർ ഓയിലിന് വേണ്ടിയിട്ട് അവർ സൂര്യകാന്തിയുടെ സീഡ് വാങ്ങിച്ചു. നല്ല അത് നോക്കി തിരഞ്ഞെടുത്തു, കുറച്ചുകൂടി ഉണക്കി മില്ലിൽ കൊണ്ടുപോയി അത് ആട്ടിയെടുത്തു. ആട്ടിയെടുത്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു കിലോയ്ക്ക് ഏകദേശം 500 രൂപ വില വന്നു എന്നാണ് അവർ പറയുന്നത്. സ്വന്തമായിട്ട് സൂര്യകാന്തി സീഡ് വാങ്ങിച്ചു, ഉണക്കി ആട്ടിയെടുത്ത് കഴിഞ്ഞപ്പോൾ 500 രൂപ വില വന്നു. നമുക്കറിയാം, ഇവിടെ ഭക്ഷ്യ എണ്ണകൾ, സൺഫ്ലവർ ഉൾപ്പെടെയുള്ള എണ്ണകൾ നമ്മുടെ മാർക്കറ്റിൽ 150, 155, 160 ആ റേഞ്ചിൽ കിട്ടാറുണ്ട്. അപ്പോൾ ഇവർക്ക് 500 രൂപയായി, നമുക്ക് 150-നും 165-നും ഒക്കെ ഇടയ്ക്ക് സാധനം കിട്ടും. ഇവിടെ ഒരു ചോദ്യം അവശേഷിക്കുക, സ്വന്തമായിട്ട് സൂര്യകാന്തി മേടിച്ച് ആട്ടിയെടുത്തവർക്ക് 500 രൂപയെങ്കിൽ നമുക്ക് കിട്ടുന്ന 160-ൻ്റെ രൂപയുടെ അല്ലെങ്കിൽ 150 രൂപയുടെ ഇതിനകത്ത് എന്ന് മാത്രം ഒറിജിനൽ സൂര്യകാന്തി എണ്ണ ഉണ്ടാവും. ഏതായാലും ആരും നഷ്ടത്തിലൊന്നും കച്ചവടം നടത്തില്ല. അപ്പോൾ ഇത് ശുദ്ധമുള്ളതാണോ? ഇതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. സ്വാഭാവികമായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സംശയം വരും. പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഇതുപോലുള്ള എണ്ണകൾ വിൽക്കുന്നുണ്ട്. യാതൊരു പരിശോധനയോ അന്വേഷണങ്ങളോ ഒരിടത്തും നടക്കുന്നില്ല. ഞാൻ ഈ അടുത്ത ദിവസം കണ്ടു, ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഒരു ലാബ്, സഞ്ചരിക്കുന്ന ലാബ് ഇങ്ങനെ പോകുന്നു. പക്ഷെ എൻ്റെ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഒരു കടയിലും കയറി അവർ പരിശോധിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെ വില വ്യത്യാസമുള്ള എണ്ണകൾ നമ്മുടെ മാർക്കറ്റിൽ വരില്ല. 10ഓ 50ഓ രൂപ കൂടുതൽ വാങ്ങിക്കോട്ടെ, നല്ല ഭക്ഷ്യ എണ്ണ ആളുകൾക്ക് ലഭിക്കാനുള്ളൊരു ക്രമീകരണം, അല്ല 100 രൂപ കൂടിക്കോട്ടെ, നല്ല ഭക്ഷ്യ എണ്ണ ലഭിക്കാനുള്ളൊരു ക്രമീകരണം ഗവൺമെൻറ്റുകൾ ചെയ്യണം. അല്ലെങ്കിൽ കേരളത്തിലുടനീളം ഇഷ്ടം പോലെ ക്യാൻസർ സെൻ്ററുകൾ, ആശുപത്രികൾ ഇതെല്ലാം ഉണ്ടാക്കേണ്ടി വരും. അപ്പം അതിനുവേണ്ടി പണം മുടക്കാതെ നല്ല ഭക്ഷ്യസാധനങ്ങൾ കേരളത്തിൽ ലഭിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കുക. എനിക്ക് ഈ ഉപഭോക്താക്കളോട് പറയാനുള്ള ഒരു സംഗതി, നമ്മുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും മില്ലിൽ 10ഓ 50ഓ 100ഓ രൂപ കൂടുതൽ കൊടുത്താലും നമുക്കറിയാവുന്നിടത്തുനിന്ന് ഒരു 100 രൂപ വില കൂടിയാലും അവിടുന്ന് വാങ്ങിക്കുക. ഈ 100 രൂപ കൂടി നമ്മൾ വാങ്ങിക്കുന്ന സാധനം ഒരിക്കലും നമുക്ക് ആശുപത്രിയിൽ കൊണ്ട് കാശ് കൊടുക്കേണ്ടി വരില്ല. അത് 100% ശരിയാണെന്ന് പറയില്ല, നല്ലതാണെന്ന് പറയുന്നില്ല, എങ്കിൽ പോലും നമുക്ക് വിശ്വസിക്കാം. കാരണം 500 രൂപ വിലയ്ക്കുള്ള സാധനം 155 രൂപ 160 രൂപയ്ക്ക് കൊടുത്താൽ അതിലെ 1/4 പോലും ഒറിജിനൽ സാധനം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം ആരും പുണ്യപ്രവൃത്തിക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഇത് ബിസിനസ് നടത്തുന്നത്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മളുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും ആരോഗ്യത്തിന് നമ്മൾ അല്പം പൈസ മുടക്കിയാലും നമ്മുടെ സമീപത്ത് നമുക്കറിയാവുന്ന മില്ലുകളിൽ നിന്ന് സാധനം വാങ്ങിക്കുക. മറ്റൊരു അന്ന് അധികാരികളോടാണ് ഈ പാവപ്പെട്ട ആളുകളെ വിഷം തീറ്റിച്ച് കൊല്ലാതിരിക്കാൻ. ഇടയ്ക്കെങ്കിലും വല്ലപ്പോഴും, എന്നൊന്നും വേണ്ട, വല്ലപ്പോഴെങ്കിലൊക്കെ ഈ മാർക്കറ്റിൽ വരുന്ന പാക്കിംഗ് ഫുഡുകൾ, പ്രത്യേകിച്ച് എണ്ണകൾ ഒക്കെ ഒന്ന് പരിശോധിക്കുക. മറ്റൊരു സംഗതി, എല്ലാ പാക്കറ്റിൻ്റെയും പുറത്ത് അവിടുത്തെ ഡീലറുടെ, ഹോൾസെയിൽ ഡീലറുടെയോ അല്ലെങ്കിൽ നമുക്ക് കേരളത്തിൽ ബന്ധപ്പെടാവുന്ന ആളുകളുടെയോ ഫോൺ നമ്പർ നല്ല അക്ഷരത്തിൽ രേഖപ്പെടുത്താനുള്ളൊരു ക്രമീകരണം ചെയ്യുക.